Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് ഒരു ഓലക്കുടീന്റെ മുട്ടയാട്ടോ. ഏകദേശം 1 കിലോ തൂക്കമുള്ളതാട്ടോ നമ്മുടെ ഓലക്കുടീന്റെ മുട്ടയാട്ടോ ഗൈസ്. ഇത് കണ്ടാ, ഞാൻ നീളം നോക്കിക്കേ, നല്ല പ്രോട്ടീനും ടേസ്റ്റും ഉള്ളതാട്ടോ ഇതിന്റെ മുട്ട. ഗൈസ് കണ്ടാ, നമ്മുടെ ഓലക്കുടിയൻ അല്ലെങ്കിൽ നമ്മുടെ സെയിൽ ഫിഷ് ആട്ടോ ഈ കിടക്കുന്നത്. കാണാത്തവർ കണ്ടോട്ടോ. ഇവന് ഒത്തിരി വെറൈറ്റി പേരുകളുണ്ട് കേട്ടോ. ഓലപ്പടവൻ അല്ലെങ്കിൽ ഓലമീൻ, അതേപോലെ പായമീൻ എന്നൊക്കെ ഒരു വിളിക്കും കേട്ടോ. ഒത്തിരി വെറൈറ്റി പേരുകളുണ്ട് ഇവന്. ഗൈസ്, ഈ നീണ്ടിരിക്കുന്ന അവന്റെ ബിൽസാട്ടോ. ഇത് യൂസ് ചെയ്താട്ടോ അവന്റെ പ്രേനെ ഗൈസ് അവൻ പിടിക്കുന്നത്. കണ്ടാ, എന്നെ നീളമുള്ളതാണ് ഗൈസ്. നമ്മുടെ ഓലക്കുടിയന് സെയിൽ ഫിഷിനെ വിളിക്കാനുള്ള കാരണം ഇവർ ഇത്രയും ലോങ്ങും നീണ്ട ഡോർസൽ ഫിൻ കാരണമാട്ടോ ഇവന് സെയിൽ ഫിഷിനെ വിളിക്കുന്നത്. വെള്ളത്തിൽ കൂടെ നീന്തുമ്പോൾ ഇവന്റെ ഫിൻസ് ഇവൻ ചുരുക്കൂട്ടോ. പക്ഷേ ഇവന്റെ പ്രേനെ പിടിക്കാൻ നേരത്തെ ഇവന്റെ വിൻസ് വിടർത്തിയാട്ടോ ഇവൻ പിടിക്കുന്നത് ഗൈസ്. ഗൈസ്, നമ്മുടെ ഓലക്കുടീന്റെ മുട്ട എങ്ങനെ എടുക്കുന്നത് നോക്കിയാൽ നമ്മുടെ ഫിറോസിക്കാട്ടോ ഗൈസ് കട്ട് ചെയ്യുന്നത്. ഗൈസ്, നമ്മുടെ ഓലക്കുടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ സെയിൽ ഫിഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗൈസ്, അവന് ഒത്തിരി സ്പെഷ്യാലിറ്റീസ് ഉണ്ട് കേട്ടോ ഗൈസ്. അവനൊരു ഒളിമ്പിക് അത്ലറ്റ് ആട്ടോ. സീലെ ഏറ്റവും വേഗതയോടെ വെള്ളത്തിൽ നീന്തുന്നത് നമ്മുടെ ഓലക്കൊടിയനാട്ടോ ഗൈസ്. അതേപോലെ അവനൊരു സൂപ്പർ സ്റ്റാർ ആട്ടോ. അമേസിങ് ഐസൈറ്റ് ഉണ്ട്, അല്ലെങ്കിൽ നല്ല കാഴ്ചശക്തി നമ്മുടെ ഓലക്കൊടിയനുണ്ട് കേട്ടോ ഗൈസ്. കളർഫുൾ ഡിസ്പ്ലേ എന്ന് വെച്ചാൽ അവന്റെ പ്രേനെയൊക്കെ കളർ മാറ്റി കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടിയായിട്ട് അവൻ ഒത്തിരി കളർ മാറ്റും കേട്ടോ ഗൈസ്. അതേപോലെ തന്നെ അവൻ സെക്കൻഡിൽ 10 to 15 metre വേഗതയിലേക്കാട്ടോ അവൻ സഞ്ചരിക്കുന്നത് വെള്ളത്തിൽ കൂടെ. അവൻ 10 to 20 feet വരയ്ക്ക് ജമ്പും ചെയ്യും ഗൈസ്. ഗൈസ്, നമ്മുടെ ഓലക്കുടിയൻ അല്ലെങ്കിൽ നമ്മുടെ സെയിൽ ഫിഷിനെ കുറിച്ച് വേറൊരു സ്പെഷ്യാലിറ്റി പറയുകയാണെങ്കിൽ ഒരു ടീം പ്ലെയേഴ്സ് ആട്ടോ ഗൈസ്. അവർ ഈ വെള്ളത്തിൽ കൂടെ ഒന്നിച്ചാണ് സഞ്ചരിക്കുന്നത്. അവരൊരു പ്രേനെ കാണുവാണെങ്കിലില്ലേ, എല്ലാ സൈഡിൽ നിന്നും അവർ ഒരു ടീമായി അവർ ആക്രമിക്കും കേട്ടോ പ്രേയുടെ മേളിൽ. അതുകൊണ്ട് അവർ ടീം പ്ലെയേഴ്സ് എന്നും ഗൈസ് അറിയപ്പെടും കേട്ടോ ഓലക്കുടിയനെ ഗൈസ്. അതേപോലെ നമ്മുടെ ഫിറോസിക്ക നമ്മുടെ ഓലക്കുടിയന്റെ തല അങ്ങോട്ട് വെട്ടിക്കളഞ്ഞു ഗൈസ്. നല്ല സ്ട്രോങ് തലയാട്ടോ. അതൊക്കെ അങ്ങോട്ട് ബീക്ക് കണ്ടോ, അതൊക്കെ എടുത്ത് കളയുവാണ്. തലയുടെ ഭാഗം കണ്ട, എന്ത് നീളമുള്ള ബോഡിയാന്ന് നോക്കി. ഇതും കൊണ്ടാട്ടോ അവൻ വേഗത്തിൽ ഇത്രയും വേഗത്തിൽ വെള്ളത്തിൽ കൂടെയൊക്കെ നീന്തുന്നത്. കണ്ട കണ്ട ഗൈസ്. അതുപോലെ ബാക്കിയെല്ലാം കട്ട് ചെയ്യുകയാണ് നമ്മൾ. ഇനി ഫിറോസിക്ക നമ്മുടെ സ്റ്റൊമക്ക് അങ്ങോട്ട് കട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് മുട്ട എടുക്കണ്ടേ ഗൈസ്, എങ്ങനെയാണ് അത് എടുക്കുന്നതെന്ന് നിങ്ങൾ നോക്കിയെന്ന് കണ്ട. നമ്മൾ കറക്റ്റായിട്ട് അങ്ങോട്ട് ഫിറോസിക്ക വെട്ടി വെട്ടി അങ്ങോട്ട് വിടുക. നല്ല വലിയ നീളമുണ്ട് കേട്ടോ. മുട്ടയ്ക്ക് തന്നെ നല്ല തൂക്കമുണ്ട് കണ്ടോ. ആ മുട്ടയല്ല കേട്ടോ ഗൈസ്, അതിന്റെ ലിവറും ഇൻറ്റസ്റ്റൈനൊക്കെയാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടോ, നമ്മളങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ വിടുക.
ഗൈസ് കണ്ട, ഇങ്ങനെ കട്ട് ചെയ്ത് അങ്ങോട്ട് കളഞ്ഞു. ഇതാട്ടോ ഗൈസ്, ഈ കിടക്കുന്നതാണ് നമ്മുടെ മുട്ട, ഓലക്കൊടിയുടെ മുട്ട. കണ്ടോ, ഈ ഫിറോസിക്ക വെളിയിലോട്ട് എടുക്കുന്ന ഇതാട്ടോ നമ്മുടെ മുട്ട. കണ്ട ഗൈസ്, അങ്ങനെ വെട്ടിയെടുത്തു മുട്ട. കണ്ട ഗൈസ്, ഇതാണ് നമ്മുടെ മുട്ട. കണ്ടോ, നമ്മുടെ ഓലക്കൊടിയൻ്റെ മുട്ടയാണ് ഈ കാണുന്നത്. അതെടുത്ത് മാറ്റി ഗൈസ്. കണ്ടോ എന്നാ വലുതാന്ന് നോക്കി ഗൈസ്. നമ്മുടെ ഓലക്കൊടിയുടെ മുട്ടയിലില്ലേ ഒമേഗ 3 ഫാറ്റി ആസിഡ് ഉണ്ട് കേട്ടോ. അതേപോലെ വൈറ്റമിൻ B12 ഉണ്ട്. നമ്മുടെ ഒമേഗ 3 ഫാറ്റി ആസിഡ് ഇല്ലേ, അവൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റും അതേപോലെ ഹാർട്ടിനെയൊക്കെ നല്ലതാട്ടോ ഗൈസ്. അതെല്ലാം നമ്മുടെ ഓലക്കൊടീൻ്റെ മുട്ടയിലുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ്, നമ്മുടെ ഓലക്കൊടീൻ്റെ മുട്ടയിലുള്ള സോഡിയവും അതേപോലെ കൊളസ്ട്രോളൊക്കെ ഇല്ലേ, നമ്മുടെ ഹൈ ബ്ലഡ് പ്രഷർ, അതേപോലെ ഹാർട്ട് ഡിസീസസ്, സ്ട്രോക്ക്, അതൊക്കെ കുറയ്ക്കും കേട്ടോ ഗൈസ്. അതേപോലെ ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാട്ടോ നമ്മുടെ ഓലക്കൊടീൻ്റെ മുട്ട. കണ്ട ഗൈസ്, അതേപോലെ നമ്മുടെ ഓലക്കൊടിയൻ്റെ മുട്ട നല്ല മാർക്കറ്റിൽ നല്ല ഡിമാൻഡ് ഉള്ളതാട്ടോ ഗൈസ്. അതേപോലെ ഫ്രൈ ചെയ്തൊക്കെ നമ്മുടെ മുട്ട കഴിക്കാൻ പറ്റുന്നത് ഗൈസ്. നമ്മുടെ ഓലക്കൊടിയൻ്റെ മുട്ടയോ അതേപോലെ ഓലക്കൊടിയെ കുറിച്ച് എന്തെങ്കിലും ഗൈസ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ ഗൈസ്. അപ്പോൾ ഒരു വേറെ വീഡിയോ വേഗം കാണാം. Bye, see you.